ചില സാഹചര്യങ്ങൾ ചില ആളുകൾ വളരെയധികം ദേഷ്യപ്പെട്ടുകൊണ്ട് പലതും വിളിച്ചു പറയും. എന്നതിന് ശേഷം അവർ കുറച്ച് കഴിഞ്ഞാൽ പറയും ഞാൻ ഇങ്ങനെയാണ്. നമ്മൾ പലപ്പോഴും കേട്ടിട്ടുണ്ട്, നമ്മളെ ചുറ്റുപാടുകളിലെല്ലാം ഇത്തരം ആളുകൾ ഉണ്ടാകാറുണ്ട്. ഇവിടെ രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാനുണ്ട്. ഇത് കേൾക്കുന്ന ആളുകൾ മനസ്സിലാക്കേണ്ടത്, അദ്ദേഹം ദേഷ്യം പിടിക്കുന്നത് അതല്ലെങ്കിൽ ഒരു പരിധി വിട്ട് ദേഷ്യം പിടിക്കുന്നതിന് ഒരു ചിലപ്പോൾ ആ സാഹചര്യമല്ല, വേറെ മറ്റെന്തെങ്കിലും സാഹചര്യത്തിൻ്റെ ഒരു ട്രോമ അദ്ദേഹത്തിനുള്ളിൽ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ദേഷ്യം പിടിക്കുന്നത് എന്നുള്ള ഒരു തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതോടൊപ്പം ഈ ദേഷ്യം പിടിക്കുന്ന ആളും മനസ്സിലാക്കേണ്ടത്, ഇദ്ദേഹം തന്നെ ചിലപ്പോൾ പറയും ഞാൻ ഇങ്ങനെയാണ് എന്നുള്ളത്. ഇങ്ങനെ ഉള്ള ആ ഒരു തിരിച്ചറിവ് നല്ലതാണ്. എന്നാൽ ഞാൻ മാറാൻ തയ്യാറല്ല എന്നുള്ള ഒരു രീതിയിലേക്ക് അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഉണ്ടാകാൻ പാടില്ല. ഞാൻ ഇങ്ങനെയാണ്, എനിക്ക് മാറാൻ കഴിയില്ല എന്ന ഒരു രീതിയിലാണ് പലപ്പോഴും അവർ പറയാറ്. പക്ഷേ ഇതൊരു തരം അറഗൻസ് ആകാതെ തന്നെ നമ്മൾ മാറ്റത്തിന് തയ്യാറാവണം. മുൻകാലങ്ങളിൽ വല്ല ട്രോമകളും ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് പരിഹാരം കാണുകയും മാറ്റത്തിന് വിധേയമാകണം എന്നുള്ളൊരു തിരിച്ചറിവ് കൂടി ഉണ്ടാകേണ്ടതുണ്ട്.